ബ്രൂണോ എന്ന മൂടൗട്ടുള്ള എന്താ സംഭവം? ബ്രൂണോ വാ, നമുക്ക് പറമ്പിൽ ചേമ്പ് പറിക്കാൻ പോവാ. ഏ ഇല്ലേ? ചേമ്പ് പറിക്കാൻ പോവാ. എന്തോ പറയണ്ട്. എന്തേ പോരണ്ട? ചായ കുടിച്ചാ നീ? പറമ്പിലൊക്കെ പോയി നോക്കാടാ, എന്തെങ്കിലും കിട്ടുമ്പോ. മഴക്കാരുണ്ട്, നല്ല മഴക്കാരുണ്ട്. ആ ബ്രൂണോ, നമുക്ക് പറമ്പിലൊക്കെ പോയി നോക്കി വാ. എന്തിട്ടെടുക്കാൻ പോണ നീ? പന്താ? വാ വാടാ, വാ വാ. അതവിടെ കിടന്നോട്ടേന്ന് വാ. അങ്ങനെ ഇരിക്കുമ്പോ അവനൊരു കളി. നമ്മുടെ ഒരു ചെടിച്ചട്ടി ഉണ്ട്, ഒരു പഴയത്, അതും വിട്ട് പണിയാ. ഞാനും ബ്രൂണൊക്കെ ഒന്ന് പോയി പറമ്പിലൊക്കെ ഒന്ന് കറങ്ങി വന്നാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളതില്. ബാ ബാ ബാ, ഉണ്ടെങ്കിൽ വാ. അങ്ങനെ അവന് പഴയ ചെടിച്ചട്ടി ഒരെണ്ണം കിട്ടി. അതിന് കടിച്ച് പൊട്ടിച്ചാൽ അവൻ്റെ ഒരു ഇത്, അവനെന്തോ ദേഷ്യം പോക്കണ പോലെയാ ചെടിച്ചട്ടി. വാടാ, നീ വരണ്ടായില്ലേ? വാ. നമ്മളോടുള്ള ദേഷ്യം തീർക്കുന്നതാണോ ചെടിച്ചട്ടിയോടുള്ളത് അറിയില്ല. കണ്ടിട്ട് രണ്ടും പോലെ തോന്നുന്നു. ബ്രൂണോ, ആ ചെടിച്ചട്ടി അവൻ നശിപ്പിച്ച് കളയാണ്. ഒരെണ്ണം അല്ലാതെ ഇപ്പൊ കുറേ ആയി. ഇത് കടിച്ചവന് കിട്ടേ. ചെറിയ ചെറിയ ചെടിച്ചട്ടികളുണ്ടായിരുന്നു, ചെറിയ ചെടികളൊക്കെ വയ്ക്കാനായിട്ട്. വൈഫ് പോയതോടുകൂടി ചെടിച്ചട്ടികളൊക്കെ ചെടികളും നോക്കില്ല, ചട്ടിമാരും നോക്കില്ല. ഇപ്പൊ ബ്രൂണോ മാത്രമാണ് ചട്ടി കൈകാര്യം ചെയ്യുന്നത്. പഴയത് ഓരോന്നോരോന്നവന് കിട്ടും, അവനൊക്കെ ശരിപ്പെടുത്തും.
ബാ ബാ. ബ്രൂണോ നീ പോരണ്ട, വാ. ബാ. അതിന്റെ ചട്ടി, ആ ചട്ടി അവൻ ഒരു അടത്താണ്ടവൻ പോരില്ല, വിളിച്ചാലും കൂടി വരില്ല. അല്ലെ ഇപ്പം ഞാൻ ദേ വിളിച്ചാൽ ഓടി വരേണ്ട ആളാണ്. എടാ അത് വിട്ടേക്കാൻ ബാ, നമുക്ക് പോവാ ബാ. പറമ്പിൽ പോയി നോക്കാൻ വരാൻ വാ. തേങ്ങ ഉണ്ടോ നോക്കാം. എടാ മോനെ വിട്ടേക്കാൻ വരാൻ. വരില്ല, ബാ പോവാ വാ. ഇപ്പൊ തന്നെ ഞങ്ങൾ അവിടെ പോയി വന്നുള്ളൂ, പിന്നെ വീണ്ടും അവന് മടിയാണ്. വാ നമുക്ക് ചേമ്പൊക്കെ നോക്കിയിട്ട് വാ. എനിക്ക് വാ വാടാ വരാൻ വാ വാ ബ്രൂണ വാ. അവനെന്തോ ഒരു ഷെയിം വീട് പോരുന്നേ. ബ്രൂണ പോവാന്ന് വാ. വാ പിടി വിട്ടു വാ വാ വാടാ. നടക്ക് നടക്ക്.
വാടാ. വാ ബ്രൂണോ, വാ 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 വരാൻ. എന്തോ കാട്ടിൽ നിന്ന് കടിക്കാൻ കിട്ടുമോ? സിൽവർ പേപ്പർ കിട്ടിയിട്ടുണ്ട്. പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ട്, കവറാണ് മുന്നേ. അതാണ്. ബാ ബാ വാടാ ബാ, നീ വരുന്നു ബാ, ഞാൻ പോവാ. വാടാ ബ്രൂണോ, നീ വരില്ലേ? ഞാൻ പോവട്ടാ. നീ അവ മുള്ളിക്ക് കയറിപ്പുണ്ട്. വാ, നടക്ക് നടക്ക്, പോക്ക പോക്ക. അവന് മുന്നേക്ക് നടക്കാൻ മടിയാ. എങ്ങനെ ഞാൻ പോയെങ്കിലും നോക്കിട്ട്. ആ ഹലോ, വാ വാടാ, വാ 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 ബ്രൂണോ, വാ വാ വാടാ. വാ വാ, എടുക്കണ്ടോ?
വാ. വാടാ ബ്രൂണോ, വാ. നീ വാ. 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 ഇത് നമ്മുടെ കാപ്പി മരല്ലേ, കാപ്പിയാണ്. കാപ്പിക്കുരു ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇത് അതായത് ഉണക്കി വറുത്ത് പൊടിക്കുന്നതാണ് കാപ്പിക്കുരു ഉണ്ടാവുന്നത്. കാപ്പിച്ചെടി ഇത്. എന്താ കാപ്പിച്ചെടി, കോഫി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് പൊടിച്ചിട്ട് ഉണ്ടോ ഏല കായുണ്ടാണ് കാണാത്തൊരു ഇതാണ് കോഫി ചെടി. ആ. നടക്ക്. കൊടും കാടാണ്. ബ്രൂണോ ഉള്ളാരൊന്നും കടക്കാൻ പേടി ഇല്ല. ഇവിടേക്ക് കടക്കാൻ കാരണം വെച്ചാൽ ഇവിടെ കുറച്ച് ചേമ്പൊക്കെ ഉണ്ട്. ബ്രൂണോക്കെയാണ് പേടിയാ. വാ, വാ. വാ, വാ.
ആടാ ബ്രൂണോ, വാ. ആ. നാ, നാ. ബ്രൂണോ, വാ, വാ, വാ. ഓടിവേ. വാ, വാ. പറമ്പൊക്കെ നോക്കാതൊക്കെ ഇങ്ങനെയൊക്കെ ആയി. കുറച്ചാൾ വിദേശത്തൊക്കെ ആയിരുന്നു. ഇപ്പം നാട്ടിൽ വന്ന് സെറ്റാവാൻ നോക്കണം. കാരണം വീട്ടിലാണെങ്കിൽ ആളില്ല, മകൾ മാത്രമേ ഉള്ളൂ. വൈഫാണെങ്കിൽ എക്സ്പയർ ആയിട്ട് 3 വർഷമായി. അപ്പോൾ അവൾക്ക് അച്ഛന്റെയും അമ്മയുടെയും റോള് ഞാൻ തന്നെയാണ്. രണ്ട് ഡബിൾ റോളാണ് എനിക്കിപ്പോൾ. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി നാട്ടിൽ തന്നെ നിൽക്കാൻ സെറ്റിൽ ചെയ്യാന്ന് വിചാരിക്കും. സംഭവം പുറത്തു പോയാലാണ് നമുക്ക്, ഇവിടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സെറ്റാവാൻ ബുദ്ധിമുട്ടാണ്, ജോലി കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറത്തു പോയാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാം, സാഹചര്യങ്ങൾ നമ്മളെ ഇവിടെ നിൽക്കാൻ തന്നെയാണ് ചെയ്യുന്നത്. എവിടേക്കാണ് കയറിപ്പോണ്? വാ, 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 അമ്മേ. വാ, വാ, അമ്മേ. വാ, പോരെ, പോരെ, പോരെ. ഞാനുള്ള ധൈര്യം കൊണ്ടാണ് അവൻ കയറി പോണത്. കണ്ടാ, കാട്ടിക്കൊക്കെ അവൻ കയറി പോവാ. പോരെ, പോരെ. ബ്രൂണോ, മലമ്പാമ്പുണ്ട്, പോരെ, പോരെ.